നിസ്സംഗമായി നോക്കുന്ന കണ്ണുകൾക്ക് വേണ്ടിയല്ല ഞാൻ സിനിമ എടുക്കുന്നത്, പ്രേക്ഷകരുടെ മൂക്കിന് ശക്തിയിലിടിക്കാനാണ്. ഇത് സെർജി ഐസൻസ്റ്റീൻ്റെ വാക്കുകളാണ്. ലോക സിനിമയിൽ ഇന്നോളമുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച 10 സിനിമകളെടുത്താൽ അതിലേറ്റവും മഹത്തായ സിനിമയായ ബാറ്റിൽഷിപ്പ് പൊട്ടെംകിൻ സംവിധാനം ചെയ്ത ജീനിയസാണ് Sergei Eisenstein. Battleship Potemkin 1925 ഡിസംബർ 21-നാണ് റിലീസ് ചെയ്തത്. 100 വർഷം മുമ്പ്. സിനിമാ ചരിത്രത്തിലെ തന്നെ ഒരു പൊട്ടിത്തെറിയാണ് ഈ cinema. Sergei Eisenstein Moscow film സ്കൂളിലെ ഒരു അധ്യാപകനായിരുന്നു. ചലച്ചിത്രം ഒരു കല എന്നതിനപ്പുറം ഒരു ജനപോരാട്ടത്തിന്റെ ഉപകരണമാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തയാളാണ് ഐസൻസ്റ്റീൻ. മഹത്തായ സിനിമകളിൽ ഒന്നായി അംഗീകരിക്കപ്പെട്ട ഈ ചിത്രം എല്ലാ മനുഷ്യരും കണ്ടിരിക്കേണ്ട ഒരു ചലച്ചിത്രമാണ്, ഒരു കലാസത്യമാണ്. ഈ സിനിമയിൽ ഒരാളല്ല നായകൻ, നായകൻ തൊഴിലാളികളാണ്, ഒരു കൂട്ടം ജനങ്ങളാണ്. സ്വാതന്ത്ര്യം സ്വപ്നം കാണുന്ന മനുഷ്യരെയാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. റഷ്യൻ യുദ്ധക്കപ്പലായ പോണ്ടക്കിനിൽ ജോലി ചെയ്യുന്ന സൈനികർക്ക് പഴകിയ പുഴു പിടിച്ച ഇറച്ചിയാണ് ഭക്ഷണം, നായ്ക്കൾക്ക് പോലും കൊടുക്കാത്തത്. സൈനികർ പരാതി പറയുന്നു, പക്ഷേ അധികാരികൾ അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. മനുഷ്യരുടെ ആത്മാഭിമാനത്തെ ചോദ്യപ്പെടുത്തുന്ന വലിയ ഒരു തീപ്പൊരിയായി അത് മാറുന്നു. എതിർത്തു മിണ്ടിയാൽ വെടിവെച്ച് കൊല്ലും എന്നാണ് ഭീഷണി. എന്നാൽ സൈനികർ അതിനെ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ അടിമകളല്ല എന്നവർ ഉറക്കെ പ്രഖ്യാപിച്ചു. സൈനികർ തന്നെ ആയുധം തിരിച്ചു പിടിക്കുന്നു. അവർ ഓഫീസർമാരെ നേരിടുന്നു. കലാപം പൊട്ടിത്തെറിക്കുന്നു. ഒരു കപ്പൽ ഒരു നിമിഷത്തിൽ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് തിരിയുന്നു. കപ്പലിലെ കലാപം താഴെ നഗരത്തിലെ ജനങ്ങളിലേക്ക് പടരുന്നു. ഇവർ മനുഷ്യരാണേ എന്ന തിരിച്ചറിവ് ഒഡേസ എന്ന തുറമുഖ നഗരത്തെ ആവേശത്തിലാക്കുന്നു. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും കപ്പലിനെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഭരണകൂടത്തിന് ഈ കൂട്ടായ്മ അസഹ്യമായിട്ടാണ് തോന്നിയത്. ഒഡേസയുടെ വൻ പടികൾക്കരികെ തടിച്ചുകൂടിയ ജനങ്ങളെ ലക്ഷ്യമാക്കി വെടിയുതിർക്കുന്നു. അവിടെ ഓടി രക്ഷപ്പെടുന്നവർ, വീണ് ചാകുന്നവർ, ഒരമ്മയുടെ കൈകളിൽ ഒരു കുഞ്ഞ് കിടക്കുന്നു. ഒരു നഗരമാകെ വെന്തുനീർന്നു. ഐസൻസ്റ്റീൻ ഈ സിനിമയെ 5 ഭാഗങ്ങളായി അലങ്കാരമില്ലാതെ മനുഷ്യവേദനയുടെ താളത്തിൽ ചർച്ച ചെയ്യുന്നു. അടിച്ചമർത്തപ്പെട്ട നാവികരുടെ പ്രതിഷേധം, കൂട്ടുകാരന്റെ ബലി, ജനങ്ങളുടെ കണ്ണീരൊലിപ്പ്, ഒഡേസ പടികളിലെ കൂട്ടക്കൊല, ഒടുവിൽ മനുഷ്യബോധത്തിന്റെ ഐക്യം. ഓരോ ഘട്ടത്തിലും നീ നിസ്സംഗനാകരുത് എന്ന് പ്രേക്ഷകരോട് ചോരയിൽ എഴുതി കാണിക്കുന്ന അപൂർവ സിനിമയാണിത്. സിനിമാറ്റിക്കലായി ബാറ്റിൽഷിപ്പ് പൊട്ടെംകിൻ ഒരു വിപ്ലവമാണ്. ഐസൻസ്റ്റീൻ കണ്ടുപിടിച്ച ഏറ്റവും വലിയ സിനിമാ ഭാഷ മൊണ്ടാഷാണ്. 2 ഷോട്ടുകൾ ചേർന്ന് പ്രേക്ഷകന്റെ മനസ്സിൽ മൂന്നാമതൊരു അർത്ഥം ജനിക്കുന്നു. മതിലിൽ ആണിയിൽ തൂങ്ങിയ പട്ടാള ബെൽറ്റ് ഒന്നാമത്തെ ദൃശ്യമായി കാണിക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് പുതപ്പിച്ച മൃതശരീരത്തിന് സമീപം വിലപിക്കുന്ന ഒരു സ്ത്രീ. രണ്ടും കൂടി ചേരുമ്പോൾ പ്രേക്ഷകനിലേക്ക് വേദനയുടെ ചിഹ്നം അഥവാ അർത്ഥം പ്രവേശിക്കുന്നു. ചിത്രകലയ്ക്കും നാടകത്തിനും അപ്പുറം സിനിമയുടെ ഒരു ശക്തിയാണിത്. ഈ സിനിമയിൽ സൗന്ദര്യമെന്നത് അലങ്കാരമല്ല, വേദനയുടെ ജാമിതിയാണ്. പുഴു ഞുളയ്ക്കുന്ന മാംസവും കണ്ണുകളിലെ ഭീതിയും പടികളിലൂടെ വീഴുന്ന ശരീരങ്ങളും. ഐസൻസ്റ്റീൻ സുന്ദരം എന്ന പദത്തെ പൊട്ടിച്ചെറിയുന്നുണ്ട് ഇവിടെ. സിനിമാറ്റിക് ഈസ്തറ്റിക്സ് ഇവിടെ വേദനയുടെ ആളിക്കത്തലാണ്. എഡിറ്റിങ്ങിൻ്റെ റിഥം, ഷോട്ട് ദൈർഘ്യങ്ങൾ, വിങ്ങുന്ന നിമിഷങ്ങളുടെ ശ്വാസം, ഇതൊക്കെ നമ്മൾ പ്രേക്ഷകരുടെ ഹൃദയങ്ങളെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. ഈ സിനിമ ഒരു കൂട്ട മനഃശാസ്ത്രത്തിൻ്റെ ഫീൽഡ് സ്റ്റഡിയാണ്. ആഹാരം, ജീവിതം, ആത്മാഭിമാനം, വിപ്ലവ ചിന്ത, ക്ഷോഭം, ജനകീയ പ്രതിഷേധം, ചിത്രമുണർത്തുന്ന ഈ ഘടകങ്ങളൊക്കെ കഥകൾ നിറഞ്ഞ അടരുകളാണ്. ഈ സിനിമയിലെ വില്ലൻ ഒരാളല്ല, അധികാര രൂപമാണ് വില്ലൻ. ഹീറോ ഒരാളല്ല, ജനക്കൂട്ടമാണ് ഹീറോ. അതുകൊണ്ടാണ് ഈ ചിത്രം ജനപക്ഷ ചിത്രമായി മാറുന്നത്. ഈ ചിത്രം പലയിടത്തും നിരോധിക്കപ്പെട്ടു. കാരണം ഇത് സിനിമയല്ല, മനുഷ്യ സ്വാതന്ത്ര്യത്തിന് എതിര് നിൽക്കുന്നവർക്ക് അവർക്ക് നേരെയുള്ള ഒരു വെള്ളിടിയാണ് ഈ സിനിമ. ബെർട്രണ്ട് റസലിനെ പോലെയുള്ള ചിന്തകരും സാംസ്കാരിക പ്രവർത്തകരും ഈ സിനിമയെ പല സ്പൂളുകൾ പല ഭാഗങ്ങളാക്കി നാട് കടത്തി ജർമ്മനി, ഇംഗ്ലണ്ട്, പാരീസ് തുടങ്ങിയ ഇടങ്ങളിൽ കൊണ്ടുവന്ന് റീ എഡിറ്റ് ചെയ്ത് പരമ്പരാഗത തിയേറ്ററുകൾക്ക് പുറത്ത് ജനക്കൂട്ടങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. ഐസൻസ്റ്റീൻ പറഞ്ഞത് നിസ്സംഗമായി നോക്കുന്ന കണ്ണുകൾക്കായിട്ടല്ല ഞാൻ ഈ സിനിമ എടുക്കുന്നതെന്നാണ്. ഞാൻ ഈ സിനിമ എടുക്കുന്നത് ജനങ്ങളുടെ മൂക്കിൽ ഇടിക്കാനാണ്. അതെ, ഈ ചിത്രം പ്രേക്ഷകരുടെ മൂക്കിലും മനസ്സിലും ഇടിക്കുന്നുണ്ട്. എല്ലാവരും ഓരോരുത്തർക്കും, ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടി മനുഷ്യ ഐക്യത്തിൻ്റെ മഹത്തായ ഈ ഒരു സത്യവാക്യം ലോകജനതയിലേക്ക് പടർത്തുന്ന ജനപക്ഷ സിനിമ കൂടിയാണ് ബാറ്റിൽഷിപ്പ് പൊട്ടെംകിൻ. ഒരു പോസ്റ്റ് ട്രൂത്ത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പുതിയ കാലത്ത് സത്യം ഒരു അൽഗോരിതത്തിൻ്റെ ഇരയാണ്. ഈ കാലത്ത് ഈ സിനിമ നമ്മളോട് ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നീ ഏതു വശത്ത്? മനുഷ്യന്റെ സ്വാതന്ത്ര്യ ശബ്ദത്തിനൊപ്പമാണോ നീ? ഈ സിനിമ നമ്മെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുമുണ്ട്. നിശബ്ദരായിരിക്കാൻ, നിസ്സംഗരായി മാറാൻ നിങ്ങൾക്ക് എന്തവകാശം? ബാറ്റിൽഷിപ്പ് പൊട്ടെംകിൻ നമ്മുടെ നെഞ്ചിലേക്ക് ഒരു തീച്ചുഴി കടത്തി എഴുതി വെക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം ഒരു ഭരണകൂടാനുകമ്പയല്ല, ഹൃദയ നിറവിലുള്ള മനുഷ്യന്റെ സ്വമേധാധികാരമാണ്. ജനാധിപത്യം ഒരു വോട്ടെടുപ്പ് മാത്രമല്ല, അപരനെ ചേർത്ത് നിർത്തുന്ന സുവിശേഷമാണ്. അനീതിക്കെതിരെ ഇത് വേണ്ട എന്ന് പറയാനുള്ള മനസ്സിൻ്റെ കരുത്താണ്. എല്ലാം അപഹരിക്കപ്പെട്ട ഒരു മനുഷ്യനെ വീണ്ടും സ്വയം നടക്കാൻ സഹായിക്കുന്ന കരുതലാണ് അധികാരം. സാർവലൗകികത എന്നത് ഒരു പൊളിറ്റിക്കൽ സ്ലോഗനല്ല, അപരൻ്റെ വേദന നിന്റെ വേദനയായി തോന്നുന്ന അതിഭാഗ്യാനുഭവമാണത്. Sergei Eisenstein ന് സ്തുതി.